വിരമിച്ച I P S ഉദ്യോഗസ്ഥ ഡോക്ടർ ബി സന്ധ്യയെ പുനർനിയമിക്കാൻ സർക്കാർ തീരുമാനം. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി മെമ്പറായി പുനർനിയമിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് I P S ബാച്ചുകാരിയായ B Sandhya D G P പദവിയിലെത്തിയ ശേഷമാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ഋഷിരാജ് സിംഗ് വിരമിച്ചതിനെ തുടർന്നാണ് ഡി ജി പി ആയത്. പോലീസിന്റെ പരിശീലന വിഭാഗം A D G P, Ernakulam Thrissur മേഖല I G, Thiruvananthapuram range D I G തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. ഒട്ടേറെ കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് police മേധാവിയാവുന്ന ആദ്യ വനിത എന്ന ചരിത്രം കുറിക്കേണ്ടിയിരുന്ന സന്ധ്യയ്ക്ക് ആ പദവി സർക്കാർ നൽകിയിരുന്നില്ല. ഡി ജി പി റാങ്കിലെത്തിയ സന്ധ്യയെ തഴഞ്ഞ് ജൂനിയറായിരുന്ന അനിൽകാന്തിനെയാണ് police മേധാവിയാക്കിയത്. സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗമായി നിയമിക്കപ്പെടാൻ സന്ധ്യ അപേക്ഷിച്ചിരുന്നു. ഈ പദവിയിൽ അനിൽകാന്തിനെ നിയമിക്കുമെന്നാണ് അറിയുന്നത്. പാലായിലെ സാധാരണ കുടുംബത്തിൽ നിന്ന് പഠിച്ചുയർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ I P S നേടിയ സന്ധ്യ കുറ്റാന്വേഷകയായും സ്ത്രീ സുരക്ഷാ പദ്ധതികളുടെ അമരക്കാരിയായും ഫയർഫോഴ്സ് ജയിൽ പരിശീലനം ബറ്റാലിയൻ മേധാവിയായും തിളങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സന്ധ്യ തുടക്കമിട്ട ജനമൈത്രി പോലീസിംഗ് പിന്നീട് പല ലോകരാജ്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും രാഷ്ട്രപതിയുടെ police മെഡൽ കിട്ടി. പത്ത് കൃതികൾ പ്രസിദ്ധീകരിച്ചു. നീലക്കൊടുവേലിയുടെ കാവൽക്കാരി എന്ന കൃതിക്ക് ഇടശ്ശേരി അവാർഡും കുട്ടികളുടെ നോവലായ ആറ്റക്കിളിക്കുന്നിലെ അത്ഭുതങ്ങൾക്ക് അബുദാബി ശക്തി അവാർഡും കിട്ടി. കേരള കൗമുദിയിൽ മിഴിയോരം എന്ന പേരിൽ സന്ധ്യ പ്രതിവാര കോളം എഴുതിയിരുന്നു. സന്ധ്യയ്ക്ക് മുമ്പ് ഡി ജി പി റാങ്ക് ലഭിച്ച വനിത ആർ ശ്രീലേഖയാണ്. അതേസമയം മറ്റ് മന്ത്രിസഭാ തീരുമാനങ്ങൾ. രജിസ്ട്രേഷൻ വേണം. അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ കൂടുതൽ വിസ്തീർണമുള്ള ഭൂമി വ്യവസായ താമസ ആവശ്യങ്ങൾക്കായി പ്ലോട്ടുകളാക്കി വികസിപ്പിച്ച് വിപണനം നടത്തുന്നതിന്റെ രജിസ്ട്രേഷൻ നിർബന്ധമാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. തേനീച്ച കടന്നൽ ആക്രമണം. ജീവഹാനി സംഭവിക്കുന്നവർക്ക് നഷ്ടപരിഹാരം. തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണം മൂലം വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്കാണ് പത്ത് ലക്ഷം രൂപ, വനത്തിന് പുറത്ത് സംഭവിക്കുന്ന ജീവഹാനിക്ക് രണ്ട് ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി അനുവദിക്കാനാവുന്നതാണെന്ന് വ്യക്തതയുണ്ട്. അതേസമയം തന്നെ സ്വീപ്പിംഗ് ജോലികൾക്കായി ഒരു കാഷ്വൽ സ്വീപ്പറിനെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കണമെന്നുള്ള വ്യവസ്ഥകൾക്ക് വിധേയമായി പത്ത് തസ്തികകൾ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, കോഴിക്കോട് എന്നീ നാല് മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡുകളിലും തസ്തികകൾ ഉണ്ടാകും. അസിസ്റ്റന്റ് നാല്, steno typist, office attendant, security personnel, casual sweeper എന്നിങ്ങനെയാണ് തസ്തികകൾ. വിനോദസഞ്ചാര വകുപ്പിലെ പദ്ധതികളുടെ നിർവഹണത്തിനും മേൽനോട്ടത്തിനുമായി വിനോദസഞ്ചാര വകുപ്പിൽ ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം സൃഷ്ടിക്കും. പത്ത് തസ്തികകൾ മൂന്ന് വർഷത്തേക്ക് താൽക്കാലികമായി സൃഷ്ടിച്ച് അന്യതാ സേവന വ്യവസ്ഥയിൽ നിയമനങ്ങൾ നടത്തും. അസിസ്റ്റന്റ് എഞ്ചിനീയർ രണ്ട്, എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഏഴ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന് എന്നിങ്ങനെയാണ് മറ്റ് തസ്തികകൾ.